Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു എന്ന് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥനയായി നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വ്യാഴാഴ്ച രാത്രിയിലും ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി കരയുന്ന ഒത്തിരി യൗവന തലമുറകളുണ്ട്, മാതാപിതാക്കളുണ്ട്. മക്കളുടെ ജോലിക്ക് വേണ്ടി, സഹോദരങ്ങളുടെ ജോലിക്ക് വേണ്ടി, അയൽക്കാരുടെ ജോലിക്ക് വേണ്ടി, ഭർത്താവിൻ്റെ ജോലിക്ക് വേണ്ടി, ഭാര്യയുടെ ജോലിക്ക് വേണ്ടിയൊക്കെ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ നീറുന്ന ഹൃദയത്തോടെ എൻ്റെ ജീവിതത്തിനകത്തൊരു അത്ഭുതം നീ ചെയ്യണമേ, ഞാനൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്നു കർത്താവേ, നീയല്ലാതെ എനിക്ക് ആരുമില്ല. അങ്ങനെ കരയുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, ഒരുമിച്ച് കരയുമെങ്കിൽ നിശ്ചയമായും പിശാച് അടച്ചു വെച്ചിരിക്കുന്ന വാതിലുകൾ നിന്റെ ജീവിതത്തിനകത്ത്, നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ തലമുറയ്ക്കകത്ത്, അമ്മേ, നിന്റെ ഭർത്താവിന്, നിന്റെ ഭാര്യയ്ക്ക് ഒരു നല്ല ജോലി കിട്ടത്തില്ലെന്ന് പറഞ്ഞ് അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ, ആ ശത്രുവിൻ്റെ ആമേൻ ആധിപത്യങ്ങളെ തകർത്ത് വലിയ ദൈവപ്രവൃത്തി ഇന്ന് രാത്രിയിലും കർത്താവ് നമ്മുടെ ജീവിതത്തിന്മേൽ ചെയ്യട്ടെ. വിശ്വാസത്തോടെ, പ്രത്യാശയോടെ, പ്രതീക്ഷയോടുകൂടെ ആ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. ഇന്ന് ആമേൻ രാത്രിയിലും ഈ വ്യാഴാഴ്ച രാത്രിയിലും നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ വിശ്വാസത്തോടെ ആമേൻ ദൈവത്തിൽ ആശ്രയിച്ച് ഇന്ന് രാത്രി നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ വിടുതൽ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ സന്തോഷം നിങ്ങളുടെ ജീവിതത്തിനകത്ത് കാണുവാനും ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാനും സ്വർഗത്തിലെ ദൈവം സഹായിക്കും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ അനുഗ്രഹിക്കപ്പെട്ട നമ്മുടെ ശബാരാധന നടക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പരിചയത്തിലുള്ളവരോട് അറിയിക്കുക, നിങ്ങൾ കടന്നു വരിക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജുമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും ദൈവിക വിടുതലുകളുമൊക്കെ പ്രാപിക്കുവാനുള്ള അവസരമുണ്ട്. കടന്നു വരിക, ജോയിൻ ചെയ്യുക. വലിയ അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളും അവൻ നിങ്ങളുടെ മധ്യ ചെയ്യും. ഈ മാസത്തെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസത്തിലാണ് അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്ന് കർത്താവ് ചെയ്യട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിയിലേക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. കുടുംബജീവിതത്തിനകത്ത് സംശയത്തിന്റെ വിത്തുകളെ കടത്തിവിട്ട് കുടുംബജീവിതം തകർന്നു തരിപ്പണമായി, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഒരിക്കലും മുൻപോട്ട് പോകത്തില്ല. കാരണം ആമേൻ ഭർത്താവിനെ ഓർത്തുള്ള സംശയം, ഭർത്താവിന് ഭാര്യയെ ഓർത്തുള്ള സംശയം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിങ്. എങ്ങനെ അഡ്ജസ്റ്റബിൾ ആയാലും ആമേൻ ചർച്ചിലെ പാസ്റ്റർ വന്ന് ഉപദേശിക്കുന്നു, ആമേൻ കുറച്ച് നാൾ വലിയ കുഴപ്പമില്ലാതെ പോകും. പക്ഷെ വീണ്ടും ആമേൻ വീടിനകത്ത് കലക്കവും കലഹവും വെല്ലുവിളിയുമായി കുടുംബജീവിതത്തിനകത്ത് വല്ലാതെ പ്രതികൂലത്തിന് നടുവിലായിരുന്നു. അങ്ങനെ പ്രേക്ഷകർ ഫാമിലിക്ക് പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുകയും വേണ്ട എന്ന തീരുമാനമെടുത്ത് തകർച്ചയുടെ വക്കിലെത്തിയ കുടുംബജീവിതത്തെ കർത്താവ് യോജിപ്പിക്കുവാനും ഇടയായി. ആ കുടുംബജീവിതത്തിന്റെ സാക്ഷ്യം ആമേൻ കൊല്ലത്തുന്ന സഹോദരിയും സഹോദരനും വിളിച്ചു പറയുവാണ്ടേ. അവിടെ കുടുംബജീവിതത്തെ ഇനിയും ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രേക്ഷകർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരു തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി പ്രതീക്ഷയോടെ കരയുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ കരഞ്ഞാട്ടെ. ചൂടാമന ശംതന വൈഡമന ദീപലഘടക ശംതാന രകൽഘടകസി ദീപലഘടക ശംതാരകന വൈഡ പ്രൗഢമന. പാ ഞങ്ങൾ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു ജോലിക്ക് വേണ്ടി, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ പ്രതീക്ഷയോടെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു ജോലിക്ക് വേണ്ടി. അപ്പാ ഗവൺമെന്റ് തലത്തിലൊരു ജോലിക്ക് വേണ്ടി കരയുന്നുണ്ട്. യേശുവേ നീ മനസ്സലിയണമേ അപ്പാ. ഇവരുടെ കണ്ണുനീരുകളെ കർത്താവ് മാനിക്കണം. അനുഗ്രഹിക്കപ്പെട്ട ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം ചൂടമന ശംതന വൈഡമന ദീപലഘടക ശംതാന അടകതന ഘടകസി അടകത്തുനി റിഗംതിനി റിഖാനഘടക ശംതന യേശുവിന്റെ നാമത്തിൽ. അപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. അപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല യേശുവിന്റെ നാമത്തിൽ അപ്പനങ്ങ് നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ജോലിക്ക് വിരോധമായുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ആ പേപ്പേഴ്സ് മൂവ് ചെയ്യുന്നതിന് തടസ്സമായി വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറ്റാൻ മെഡിക്കൽ ഫിറ്റാകുവാൻ പ്രാർത്ഥിക്കുന്നവർ, വിസ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഏജന്റുമാരുടെ കയ്യിൽ പൈസ കൊടുത്തു ആമേൻ വിദേശത്ത് കടന്നു പോകാൻ പറ്റിക്കപ്പെട്ട് പോയെന്നോർത്ത് കരയുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ആ നന്മകൾ നഷ്ടപ്പെട്ടു പോകുവാൻ അനുവദിക്കരുത്. ദൈവപ്രവൃത്തി വെളിപ്പെടണം. വിവിധ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആമേൻ ആമേൻ I L T S amen O E T അപ്പ M O H D H എക്സാമുകൾ എഴുതുന്നവരുടെ പ്രോമർട്ടി എക്സാമുകൾക്കായി സ്തോത്രം. അപ്പ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. അവർ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിലേക്ക്, ആഗ്രഹിക്കുന്ന സ്കോറുകളിലേക്ക് അവർ പ്രവേശിക്കുവാൻ പ്രാർത്ഥിക്കുന്ന തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവപ്രവൃത്തി വെളിപ്പെടണം. ജൂഡമന ശംതന രകൽഘടകസി ദീപലഘടക ശംതാരകന അർത്ഥപ്രൗഢം ദീപലഘടക ശംതേരകനെ അടകത്തുനീറി ഖാനഘടക ശംതന വൈഡാന റേഥേലഘടക ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. നിശ്ചയമായും ഒരു വലിയ ദൈവപ്രവൃത്തി യേശുവിൻ്റെ നാമത്തിൽ സ്വർഗമങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. തടസ്സങ്ങൾ വീട്ടുമാരുടെ അപ്പാ ഗവൺമെന്റ് ജോലികൾ ലഭിക്കട്ടെ. വിദേശത്ത് കടന്നുപോയി വിസിറ്റിംഗ് വിസയിൽ ജോലിയില്ല അപ്പാ യു കെ കാനഡ രാജ്യങ്ങൾ കടന്നുപോയി പഠിത്തം കഴിഞ്ഞ് ജോലിയില്ല, വല്ലാതെ കരയുന്നുണ്ട്. നീറുന്ന ഹൃദയത്തോടുകൂടെ ഒരു വഴി തുറക്കുവാൻ വേണ്ടി കരയുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവപ്രവൃത്തി ജൂഡമന ഹടകസിയ അർത്ഥപ്രൗഢ രഗതന ഘടക ശംതാന രകൽഘടക വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ചിലർ വിശ്വസിച്ചാട്ടെ, ഞാൻ കഴിഞ്ഞ നാളുകളിൽ അയച്ച സി വികൾക്ക്, മെയിലുകൾക്ക്, അമ്മ അമ്മേൻ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂകൾക്ക് ഒരു അനുഗ്രഹിക്കപ്പെട്ട മറുപടി കടന്നു വരട്ടെ. കമ്പനികളിൽ വർക്കുണ്ടാകട്ടെ, കൺസ്ട്രക്ഷൻ കമ്പനികൾ, ബിസിനസ്സുകളിൽ ആമേൻ പ്രോഫിറ്റ് ഉണ്ടാകട്ടെ. ആമേൻ അധ്വാനിക്കുന്ന നന്മകളെ തടഞ്ഞു വെച്ചിരിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറ്റ, സാലറി പെൻഡിങ്ങിൽ മാറട്ടെ, പെൻഷൻ കുടിശ്ശികൾ ലഭിക്കട്ടെ. തടസ്സം മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വി സി അടിക്കട്ടെ, അക്കാമ അടിക്കട്ടെ, ആമേൻ സിവിൽ I ഡികൾ ലഭിക്കട്ടെ, വർക്ക് കാർഡ്, പി ആമേൻ ആമേൻ പി ആറുകൾ, ഗ്രീൻ കാർഡുകൾ ലഭിക്കട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, രാജ്യത്തിന്റെ വാതിലുകൾ തുറന്നു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല, പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുന്ന സ്ഥാനത്ത്, പ്രതീക്ഷകൾ തകർന്നുപോയ സ്ഥാനത്ത് ദൈവത്തിന്റെ പ്രവൃത്തി. ചൂടാമന ശംതന വൈഡന അധനഘടകസി ദീപൽ പ്രൗഢ ശംധാരകന രകൽ കടക ദൈവപ്രവൃത്തി അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവെ, ബിസിനസ്സുകൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പാ. യേശുവെ, നീ അങ്ങ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. വിവിധ രാജ്യങ്ങളിൽ ഹോം നേഴ്സായി പോയവർക്ക് ഡ്യൂട്ടികളില്ല, ഹോം നേഴ്സുമാർക്ക് ഡ്യൂട്ടിയില്ല. ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരുന്നു സ്ക്രീൻ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ എല്ലാ വെള്ളിയാഴ്ചകളും കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രൈസസ് ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലും മൂന്ന് മണി മുതൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.